നമസ്കാരം. alapuzha തകഴിയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയത് തന്നെ എന്ന് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ ഇത് ഉറപ്പിക്കാൻ കഴിയൂ. thakazhi കുന്നുമ വണ്ടേപ്പുറം വയലിൻ്റെ വരമ്പിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടു എന്നാണ് കസ്റ്റഡിയിലുള്ള രണ്ടുപേർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. പൂച്ചാക്കൽ സ്വദേശിനിയും അവിവാഹിതയുമായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് ആൺസുഹൃത്തിൻ്റെ നാടായ തകഴിയിൽ കൊണ്ടുപോയി കുഴിച്ചുമൂടിയത് എന്ന് പറയുന്നു. സംഭവത്തിൽ യുവതിയുടെ കാമുകൻ thakazhi വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് അശോക് ജോസഫ് എന്നിവരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതി പുലർച്ചെ ഒന്നരയോടെയാണ് പൂച്ചാക്കലിലെ വീട്ടിൽ വെച്ച് ഇരുപത്തിരണ്ടുകാരിയായ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് കുഞ്ഞിനെ വീടിൻ്റെ സൺഷെയ്ഡിൽ ഒളിപ്പിച്ചു. അടുത്ത ദിവസം യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രസവത്തെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയെന്നും ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു എന്നുമായിരുന്നു യുവതിയുടെ മൊഴി. ഇതോടെ ഡോക്ടർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ആൺ സുഹൃത്തിനെക്കുറിച്ച് വെളിപ്പെടുത്തി. തുടർന്ന് ശനിയാഴ്ച പത്തരയോടെ കാമുകനെ കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടി എന്ന വിവരം ലഭിച്ചത്. ഓഗസ്റ്റ് ഏഴാം തീയതി വീട്ടിൽ വെച്ച് പ്രസവിച്ച യുവതി കുഞ്ഞിനെ യുവാവിൻ്റെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു. വയറുവേദനയെ തുടർന്ന് പിന്നീട് യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതാണ് നിർണായകമായത്. എന്നാൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചികിത്സ നൽകാനാകൂ എന്നറിയിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിൽ എത്തിയതോടെയാണ് യുവതിയുടെ പ്രസവം നടന്ന വിവരം പുറത്തറിയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യുവാവിൻ്റെ കൈവശം അമ്മത്തൊട്ടിലിൽ നൽകാനായി ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എങ്കിലും കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പോലീസ് പിടികൂടിയപ്പോൾ തന്നെ കാമുകൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. കാമുകന് യുവതി നൽകിയത് ജീവനുള്ള കുട്ടിയുടെ ശരീരമാണോ അതോ മൃതദേഹമാണോ എന്നിനി ഉറപ്പിക്കേണ്ടതുണ്ട്. ഈ യുവതി പോലീസ് നിരീക്ഷണത്തിലാണ്. യുവതി അറിയിച്ചതനുസരിച്ച് പൂച്ചാക്കലിലെ വീട്ടിലെത്തിയും യുവതിയുടെ സുഹൃത്തും അയാളുടെ സുഹൃത്തും കുഞ്ഞിനെ വാങ്ങിയ ശേഷം thakazhi റെയിൽവേ ക്രോസിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കുഴിച്ചുമൂടുകയായിരുന്നുവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. കുഞ്ഞിൻ്റെ മൃതദേഹം പുറത്തെടുത്ത ശേഷം യുവാക്കളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ആദ്യം ചേർത്തല പോലീസെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇവ വിശ്വാസയോഗ്യമായിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ യുവതി ആൺസുഹൃത്തിന് കൈമാറിയത് എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പ്രാഥമികമായി കൊലപാതകമാണ് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. കൊലപാതകമാണെന്ന് പ്രാഥമിക നിഗമനം പോലീസ് പറയുന്നുണ്ട്. പക്ഷേ അത് ഉറപ്പിക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടിവരും. കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ് കുഞ്ഞിൻ്റെ ശരീരം ആൺസുഹൃത്തിന് കൈമാറിയത്, അല്ലെങ്കിൽ കുഞ്ഞിനെ കൈമാറിയത്. ആൺസുഹൃത്തും മറ്റൊരാളും ചേർന്നാണ് കുഞ്ഞിനെ കുഴിച്ചുമൂടിയത് എന്നാണ് പോലീസിൻ്റെ നിഗമനം. അടുത്ത ദിവസം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ചികിത്സ തേടിയതാണ് സംഭവങ്ങളുടെ ചുരുൾ അഴിയാൻ കാരണമായത്. ആദ്യം അമ്മത്തൊട്ടിലും പിന്നീട് ബന്ധുക്കൾക്കും കൈമാറിയെന്നാണ് യുവതി അറിയിച്ചത്. തുടർന്ന് ആശുപത്രി അധികൃതർ ചേർത്തല പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ യുവതി കൊലപ്പെടുത്തിയ ശേഷം ആൺസുഹൃത്തിന് കൈമാറിയെന്നാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. യുവതി അറിയിച്ചതനുസരിച്ച് പൂച്ചാക്കലിലെ വീട്ടിലെത്തിയും യുവതിയുടെ സുഹൃത്തും അയാളുടെ സുഹൃത്തും കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം thakazhi റെയിൽവേ ക്രോസിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കുഴിച്ചുമൂടുകയായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത ശേഷം യുവാക്കളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു.